റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് സ്ക്രീൻഷോട്ട് അയക്കുന്നു, റാങ്ക് ലിസ്റ്റിന് എൻ്റെ നാൽപ്പത്തി മൂന്നാം റാങ്ക് ബിജിന secret. അത് കണ്ടപ്പോൾ എനിക്കുണ്ടായ ഒരു എന്താ പറയുക, അതാ.
നിങ്ങൾ ആഗ്രഹിക്കുന്ന Goverment ജോലിയോ ഇല്ലെങ്കിൽ പ്രൈവറ്റ് ജോലിയോ വളരെ എളുപ്പം മാനിഫെസ്റ്റേഷൻ ആവശ്യമായ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ടെക്നിക്കുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഈ ഒരു പവർഫുൾ ടെക്നിക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നൂറ് ശതമാനം ഉറപ്പായിട്ടും നിങ്ങൾക്കത് കിട്ടുന്നതാണ്. ഞാനിവിടെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു സക്സസ് സ്റ്റോറിയുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. നമ്മൾ ഓരോ ടെക്നിക്ക് പറയുന്ന സമയത്തും ഓരോ സക്സസ് സ്റ്റോറി കൊടുക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ടാണ്. അതായത് അത് ഉപയോഗിക്കുകയാണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് പൂർണ്ണ വിശ്വാസത്തോടെ ചെയ്യുകയാണെങ്കിൽ റിസൾട്ട് കിട്ടുമെന്നുള്ള ഓരോ തെളിവുകളാണ് ഞാനിവിടെ പറയുന്നത്. ഇന്നിവിടെ പറയാൻ പോകുന്ന സ്റ്റോറി എന്ന് പറയുന്നത് അദ്ദേഹം ആഗ്രഹിച്ച ആ ഒരു റാങ്ക് തന്നെ അദ്ദേഹത്തിന് അത് കിട്ടി. അതായത് ഫോർട്ടി ത്രീ റാങ്ക് അദ്ദേഹം Goverment ജോലിയിൽ ആഗ്രഹിച്ചിരുന്നു. ആ റാങ്ക് തന്നെ കൃത്യമായ രീതിയിൽ അദ്ദേഹത്തിന് കിട്ടി. അങ്ങനെ ഇതെല്ലാം തന്നെ സാധ്യമാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് കൃത്യമായ രീതിയിലെ വിഷ്വലൈസേഷനാണ്. അതോടൊപ്പം തന്നെ കൃത്യമായ രീതിയിൽ അഫർമേഷൻ ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക. അഫർമേഷൻ എന്ന് പറയുന്നത് ദൃഢപ്രതിജ്ഞ അല്ലെങ്കിൽ നിരന്തരമായിട്ട് ഉപയോഗിക്കുന്ന വാക്കുകളാണ് അഫർമേഷൻസ് എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മൾ നെഗറ്റീവായ കാര്യങ്ങളാണ് പറയുന്നത്. ഈ ജോലി കിട്ടുമോ അല്ലെങ്കിൽ ഇത് കിട്ടുമോ എന്നുള്ളൊരു സംശയത്തോടെയാണല്ലോ നമ്മൾ പറയുന്നത്. അതായത് നമ്മളെ ഉപബോധ മനസ്സിലൊരു ചോദ്യചിഹ്നമായിട്ട് കിടക്കും. അതേപോലെ തന്നെയാണ് ലൈഫിലും വരിക, അതൊരു ചോദ്യചിഹ്നമായിട്ട് കിടക്കും. പൂർണ്ണ വിശ്വാസത്തോടെ നിങ്ങൾ അഫർമേഷനും വിഷ്വലൈസേഷനും പറയുകയും അതോടൊപ്പം തന്നെ അല്ലെങ്കിൽ അതിനേക്കാളും ഉപരിയായിട്ട് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടുന്നതാണ്. ഇനി ഇവിടെ പറയാൻ പോകുന്ന പവർഫുള്ളായ അഫർമേഷൻ ഇതാണ്: I am so happy and grateful that I am working in this job എന്നുള്ളതാണ്. അതായത് ഈ ഒരു എക്സാമ്പിൾ ഞാൻ പറയുകയാണെങ്കിൽ I am so happy and grateful that I am working as a ഇങ്ങനെ ടീച്ചർ, അല്ലെങ്കിൽ ഇന്ന സ്കൂളിൽ, അല്ലെങ്കിൽ ഞാൻ കോഴിക്കോട് Goverment സ്കൂളിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ. I am so happy and grateful that I am working as a teacher in Calicut University അല്ലെങ്കിൽ കാലിക്കറ്റ് Goverment സ്കൂൾ എന്ന രീതിയിൽ അഫർമേഷൻസ് പറയുകയാണ്. നിങ്ങൾ പ്രൈവറ്റ് മേഖലയിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ I am so happy and grateful that I am working as a safety engineer in Total Oil and Gas. അതായത് നിങ്ങൾ ഏത് ജോലിയാണ് ആഗ്രഹിക്കുന്നത് എന്നുള്ള കാര്യം താഴെ കമൻറ്റ് ബോക്സിൽ നിർബന്ധമായി കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എത്ര ആളുടെ ലൈഫിലാണ് മാറ്റം ഉണ്ടാകുന്നത് കാണാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഈ അഫർമേഷൻ കമൻറ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ടും നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യത ഉണ്ടാകും. കാരണം അത് അഫർമേഷൻസ് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നുള്ള കാര്യമാണ് നമ്മൾ ആ കമൻറ്റ് ബോക്സിലൂടെ മനസ്സിലാക്കുന്നത്. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഞാൻ അതിൽ കമൻറ്റ് ബോക്സ് തന്നെ കമൻറ്റ് ചെയ്യുന്നതാണ്. എന്നാലും ഇത് എത്ര തവണ യൂസ് ചെയ്യുന്നുള്ള കാര്യം ഞാൻ ഈ സക്സസ് സ്റ്റോറിക്ക് ശേഷം പറയുകയാണ്. അദ്ദേഹം കുറേ പ്രോബ്ലത്തിലൂടെ കടന്നു പോവുകയായിരുന്നു. അങ്ങനെ നമ്മുടെ Dream Job Mastery എന്ന് പറഞ്ഞ പ്രോഗ്രാമിൽ അദ്ദേഹം ജോയിൻ ചെയ്തു. അതിലെ ഓരോ പ്രാക്ടീസും കൃത്യമായ രീതിയിൽ ചെയ്തതിന് ശേഷം അദ്ദേഹത്തിൻ്റെ വിഷ്വലൈസേഷൻ ചെയ്ത ജോലി തന്നെ കിട്ടി. അതൊരു Goverment ജോലിയല്ല, രണ്ട് Goverment ജോലിയാണ് ജോലിയാണ് അദ്ദേഹം മാനിഫെസ്റ്റ് ചെയ്തത്. എങ്ങനെയാണെന്നുള്ള കാര്യം അദ്ദേഹം സക്സസ് സ്റ്റോറിക്ക് ശേഷം പറഞ്ഞുതരാം.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ ബിജിന, കണ്ണൂരിലെ മൊകേരിയിലാണ് വീട്. ഞാൻ തലശ്ശേരി കോർട്ടിൽ എൽ ഡി ക്ലർക്കായി വർക്ക് ചെയ്യുന്നു.
എന്നെപ്പറ്റി പറയുകയാണെങ്കിൽ നാലാം വയസ്സിൽ അച്ഛൻ ഞങ്ങളെ ഉപേക്ഷിച്ചു പോയി. ഞങ്ങൾ മൂന്ന് മക്കളാണ്, ഞാനാണ് ഇളയത്. നയൻത്ത് പഠിക്കുമ്പോൾ ഒരു ജോലിക്ക് പോയ സ്ഥലത്ത് വെച്ച് എൻ്റെ അമ്മ ആക്സിഡൻറ്റിൽപ്പെട്ട് അമ്മയും മരണപ്പെട്ടു. പിന്നെ ഞാൻ എൻ്റെ മാമൻ്റെ വീട്ടിലായി താമസം. അന്ന് മുതലേ എനിക്ക് സ്വന്തമായി ഒരു ജോലി വേണമെന്നൊരു ആഗ്രഹമായിരുന്നു മനസ്സിൽ, സ്വന്തം കാലിൽ നിൽക്കണമെന്ന്. പക്ഷേ എന്താ പറയുക, ഞാൻ പ്ലസ് ടു പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്നെ കല്യാണം കഴിപ്പിച്ചു. ഭർത്താവ് ടൈലറാണ്. അപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് മുന്നോട്ട് പോകണമെങ്കിൽ എനിക്കും കൂടി ഒരു ജോലി കൂടിയേ തീരൂന്ന് എൻ്റെ മനസ്സിൽ ആഗ്രഹമുണ്ടായി. അപ്പോൾ എന്താ അറിയില്ല, എനിക്കൊരു സർക്കാർ ജോലി വേണമെന്ന് അന്ന് എൻ്റെ മനസ്സിലാഗ്രഹം. അത് എങ്ങനെ കിട്ടും, അത് എങ്ങനെയാണ് ആ ജോലിയിൽ എത്തിപ്പെടുക എന്നൊന്നും എനിക്കറിയില്ല. എന്തോ എൻ്റെ മനസ്സിലൊരു സർക്കാർ ജോലി എന്നുള്ളൊരാഗ്രഹം. പി എസ് സിനെ പറ്റിയോ എനിക്കൊന്നും അറിയില്ല, സർക്കാർ ജോലീൻ്റെ ക്വാളിഫിക്കേഷനോ അതെങ്ങനെയാണ് നേടേണ്ടതൊന്നും അറിയില്ല. അപ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു ജോലി വേണം എന്നുള്ള ഒരിതുകൊണ്ട് ഞാൻ ഞാൻ അപ്പോൾ എനിക്ക് ലൈഫിൽ ഇനിയും കുറച്ച് ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങളുണ്ട്, കുറച്ച് വലിയ ലക്ഷ്യങ്ങളാണ്. അപ്പോൾ അത് എനിക്കത് നേടണമെങ്കിൽ ഈ ലോ ഓഫ് അട്രാക്ഷൻ കൂടുതൽ ഉൾക്കൊണ്ടുകൊണ്ട് ലൈഫ് ലോങ് ഫോളോ ഫോളോ ചെയ്തു ചെയ്യണം. എന്നാലേ എനിക്ക് എൻ്റെ ലക്ഷ്യത്തിലെത്താൻ പറ്റൂ. അപ്പോൾ എനിക്ക് അത് അതിന് വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഒരു കോഴ്സ് തിരഞ്ഞെടുത്തത്. അപ്പോൾ യൂട്യൂബിൽ ഞാൻ കുറേ വീഡിയോസ്, കുറേ പേരുടെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ കാണും, അതിങ്ങനെ ഒന്ന് കാണും, അപ്പോൾ വേറെ ഒരാളുടെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ അത് കാണും. പക്ഷെ അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾക്കെന്തോന്ന് ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല. ഒന്നോ രണ്ടോ ദിവസം അത് ഇങ്ങനെ മനസ്സിലുണ്ടാവും, പിന്നെ പിന്നെ അതങ്ങ് വിട്ടു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുമ്പോൾ അത് കാണും. അങ്ങനെയാണ് ഞാൻ സാറിൻ്റെ വീഡിയോയിലൊക്കെ എത്തിയത്. അപ്പോൾ എന്തോ ഒരു പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് അതിൽ ജിബി ടീച്ചറുടേത്, പിന്നെ അങ്ങനെ ഒരു നടുവേദന വന്നിട്ടുള്ള ഒരാൾ, അങ്ങനെ അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ സാറിൻ്റെ ക്ലാസ് കൂടുതൽ വീഡിയോസൊക്കെ കണ്ടപ്പോൾ എനിക്കെന്തോ സാറിൻ്റെ ക്ലാസ് ജോയിൻ ചെയ്യണമെന്ന് തോന്നി. അതിന് തൊട്ട് മുന്നേ ഞാൻ വേറൊരാളുടെ ക്ലാസ്സിൽ ഞാൻ ജോയിൻ ചെയ്യാൻ പോയതാണ്. അപ്പോൾ പോയി പേയ്മെൻറ്റ് ചെയ്യേണ്ട ദിവസം വന്നു. അന്ന് ഞാൻ ചെയ്യാൻ ഞാൻ പേയ്മെൻറ്റ് ചെയ്യുന്ന തൊട്ട് നിമിഷം മുന്നേ എന്തോ എനിക്കെന്തോ വേണ്ടാന്ന് തോന്നി മനസ്സിൽ, അതിൽ നിന്ന് പിന്മാറി. അങ്ങനെയാണ് ഞാൻ സാറിൻ്റെ വീഡിയോസെല്ലാം കണ്ടപ്പോൾ എനിക്ക് എന്താ പറയുക, എന്നെപ്പോലെയുള്ള സാധാരണക്കാർക്ക് പറ്റിയൊരു എന്താ പറയുക, ഫോളോ ചെയ്യാൻ പറ്റിയൊരു ക്ലാസ് എന്നെ വല്ലാതെ എന്നെ അട്രാക്റ്റ് ചെയ്തു. അങ്ങനെയാണ് ഞാൻ സാറിൻ്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നത്. ഇന്നേക്കിപ്പോൾ എട്ട് ദിവസമായി ഞാൻ സെൽഫ് ലവ്, മെഡിറ്റേഷൻ, ഗ്രാറ്റിറ്റ്യൂഡ് എല്ലാം ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ
ഞാൻ എൻ്റെ മനസ്സിൽ എൻ്റെ മനസ്സിലൊരു എന്താ പറയുക മാനിഫെസ്റ്റ് ചെയ്തു. ഞാൻ നാൽപ്പത്തി മൂന്നാം റാങ്കാണ് എൻ്റെ റാങ്ക് ലാസ്റ്റ് ഗ്രേഡിൽ. അത് എങ്ങനെ സംഭവിക്കും എന്താണെന്ന് അറിയില്ല. ഞാൻ അതെൻ്റെ മനസ്സിൽ നാൽപ്പത്തി മൂന്നാം റാങ്ക് വിഷ്വലൈസ് ചെയ്തു. അത് നാൽപ്പത്തി മൂന്നാം റാങ്ക് ഇപ്പോൾ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുമ്പോൾ ആ നാൽപ്പത്തി മൂന്നാം റാങ്ക് നമ്മൾ കാണുമ്പോൾ എന്താണ് നമ്മുടെ ഫീലിങ്സ്, അത് ഞാൻ അനുഭവിച്ചു. എന്നും എൻ്റെ മനസ്സിൽ എപ്പോഴും ഉറങ്ങുമ്പോഴും ഉറക്കം തെളിയുമ്പോഴും എല്ലാ ടൈമും ഞാൻ എൻ്റെ നാൽപ്പത്തി മൂന്നാം റാങ്ക് കണ്ടുകൊണ്ടാണ് ഞാൻ ഉറക്കം തെളിഞ്ഞത്. അപ്പോൾ റാങ്ക് ലിസ്റ്റ് വന്നു. റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് സ്ക്രീൻഷോട്ട് അയക്കുന്നു, റാങ്ക് ലിസ്റ്റിന് എൻ്റെ നാൽപ്പത്തി മൂന്നാം റാങ്ക് ബിജിന secret. അത് കണ്ടപ്പോൾ എനിക്കുണ്ടായ ഒരു എന്താ പറയുക, അത് ആരോടും പറഞ്ഞാൽ വിശ്വസിക്കുമോ എനിക്കറിയില്ല. Thank you universe, thank you universe, thank you universe. എൻ്റെ ഒരു ക്വാളിഫിക്കേഷൻ വെച്ച് എൽ ഡി ക്ലർക്കാണ് എൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നം. അപ്പോൾ ഞാൻ അതിനിടയ്ക്ക് പ്ലസ് ടു ചെയ്തു, ഡിഗ്രിയും ചെയ്തു. ഡിഗ്രി അടുത്താണ് ചെയ്തത്. അപ്പോൾ എൽ ഡി ക്ലർക്കിൽ എനിക്ക് മുന്നൂറ്റി എഴുപത്തി ഏഴാം റാങ്ക് ഉണ്ട്. ഞാൻ ലാസ്റ്റ് ഗ്രേഡായിട്ട് ഒരു സ്കൂളിലാണ് വർക്ക് ചെയ്തത്, പഴയങ്ങാടി. അപ്പോൾ എൽ ഡി ക്ലർക്കായി ഇനി എന്നാൽ ഞാൻ ഒരു ക്ലർക്കായിട്ടാണ് ലൈഫ് ലോങ് വർക്ക് ചെയ്യുന്നത്. അങ്ങനെയല്ല, ക്ലർക്ക് ആയിട്ട് പിന്നെ അതങ്ങോട്ട് പ്രൊമോഷനും കാര്യങ്ങളും ഉണ്ടാവും. എന്നാലും ഒരു നല്ല ഡിപ്പാർട്ട്മെന്റ് എനിക്ക് കിട്ടണം. അത് സ്കൂളിലായതുകൊണ്ട് ഞാൻ പ്യൂ പ്യൂണ് പ്യൂണ് എന്ന് വിളി എന്നെ പലരും വിളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് കുറച്ച് നല്ലൊരു ഡിപ്പാർട്ട്മെന്റിൽ ആവണമെന്ന് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ എന്തുകൊണ്ടും ഞാൻ ആഗ്രഹിച്ചു, എന്തോ എൻ്റെ ഒരു സുഹൃത്ത് സിവിൽ ജുഡീഷ്യൽ ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവള് പറഞ്ഞ കാര്യങ്ങൾ വെച്ച് പിന്നെ എനിക്ക് എൻ്റെ ഒരു മനസ്സിലൊരു ആഗ്രഹം, എനിക്കും ജുഡീഷ്യൽ ഡിപ്പാർട്ട്മെന്റിൽ തന്നെ വർക്ക് ചെയ്യണം. ഏറ്റവും റെസ്പെക്റ്റീവ് പൊസിഷൻ ആണല്ലോ ക്ലർക്കിന്. ഒരു നമ്മുടെ ഒരു കോടതിയിലാണ് വർക്ക് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ എന്തായാലും അതിനൊരു സ്റ്റാറ്റസ് ഉണ്ട്. ഞാൻ പിന്നെ എൻ്റെ മനസ്സിൽ സിവിൽ സിവിൽ ജുഡീഷ്യൽ ഡിപ്പാർട്ട്മെന്റ് കിട്ടണം എന്നായ ആഗ്രഹം. ഞാൻ പിന്നെ അതാണ് സ്വപ്നമായി കൊണ്ടു നടന്ന്. പിന്നെ എപ്പോഴും എനിക്ക് എനിക്ക് വരുന്ന അഡ്വൈസിൽ സിവിൽ ജുഡീഷ്യൽ ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള ഞാൻ മാനിഫെസ്റ്റ് ചെയ്തു. അതിലപ്പുറം ഞാൻ പിന്നെ ഒന്നും ചിന്തിച്ചില്ല. ഞാൻ എപ്പോഴും അത് തന്നെ എൻ്റെ ആഗ്രഹിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ എൻ്റെ അഡ്വൈസായി അഡ്വൈസ് ആയപ്പോൾ പിന്നെ പി എസ് സി ഓഫീസിൽ വിളിച്ച് ചോദിച്ചു. അപ്പോൾ പി എസ് സി ഓഫീസിൽ ആ സമയത്ത് പതിനഞ്ച് അഡ്വൈസോളം എഴുതിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പേര് പറഞ്ഞപ്പോൾ മാഡം പറഞ്ഞു സിവിൽ ജുഡീഷ്യൽ ഡിപ്പാർട്ട്മെന്റ് എന്ന്. അത് അതും എന്താ പറയുക, thank you universe, thank you universe, thank you universe.
P S C start ചെയ്യുന്ന സമയത്ത് ഞാൻ ബിഗ് സീറോ ആയിരുന്നു. മാത്സും ഇംഗ്ലീഷും ഒന്നും എല്ലാം ടച്ച് വിട്ടിട്ടുണ്ടായിരുന്നു. ശരിക്കും ഞാൻ അടുക്കളയിൽ ഒതുങ്ങിയതായിരുന്നു എൻ്റെ ജീവിതം എൽ ഐ സിയിൽ വരുന്നത് മുന്നേ. അപ്പോൾ എന്താ പറയുക, ഒരു പത്രം പോലും ഞാൻ ശരിക്കും വായിക്കാറുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ
ആദ്യമായി തന്നെ ഈ ഒരു സക്സസ് സ്റ്റോറി അയച്ച ബിജിന എന്ന് പറയുന്ന വ്യക്തിയോട് ഞാൻ നന്ദി പറയാണ്. അദ്ദേഹത്തിൻ്റെ ഈ സക്സസ് സ്റ്റോറി എത്രയോ പേർക്ക് പ്രചോദനവും പ്രതീക്ഷയായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നമ്മളെ ഈ Dream Job Mastery എന്ന് പറഞ്ഞ പ്രോഗ്രാമിലൂടെ കുറേ പേരുടെ ലൈഫിൽ ഇങ്ങനെ പ്രൈവറ്റ് മേഖലയിലാവട്ടെ Goverment ജോലിയിലാവട്ടെ എല്ലാം തന്നെ മാനിഫെസ്റ്റേഷൻ സംഭവിക്കുന്നുണ്ട്. അതെല്ലാം തന്നെ അവരെ കൃത്യമായ രീതിയിലുള്ള പ്രാക്ടീസും ഹാർഡ് വർക്കും കൊണ്ട് മാത്രമാണ്. എല്ലാവരും ചോദിക്കുന്നുണ്ട് ഈ ഡ്രീം ജോബ് മാസ്റ്ററിയുടെ പുതിയ ബാച്ച് എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്ന് വൈകുന്നേരം ആരംഭിക്കാൻ പോവുകയാണ്. അന്നേരം ഇത് ഈ ക്ലാസ്സിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പൂർണ്ണമായി വാട്സപ്പ് വഴിയാണ്. നിങ്ങളെ ഫ്രീ ടൈമിൽ, നിങ്ങളെ ജോലി സമയം അല്ലെങ്കിൽ നിങ്ങളെ ഫാമിലി ടൈം കഴിഞ്ഞിട്ട് തന്നെ അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്.
Dream job analysis form, അതോടൊപ്പം തന്നെ dream job gratitude meditation, visualisation meditation, ഇങ്ങനെ എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടെങ്കിൽ അതിനെ ബ്ലെസ്സിങ് മെഡിറ്റേഷൻ എല്ലാം തന്നെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വളരെ പവർഫുള്ളായിട്ടുള്ളൊരു ക്ലാസ്സാണ് ഡ്രീം ജോബ് മാസ്റ്ററി എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നതാണ്. ഇനി ഇത് എത്ര തവണ ഉപയോഗിക്കുന്നുള്ളതാണ്. രാവിലെയും വൈകുന്നേരവുമായിട്ട് ഒരു സെവൻറ്റി സെവൻ ടൈംസെങ്കിലും നിങ്ങൾ വിഷ്വലൈസേഷൻ ചെയ്തിട്ട് അത് പറയുകയും രാത്രി അത് പറയുകയും ഇല്ലെങ്കിൽ ഒരു ഏഴ് ദിവസമെങ്കിലും അത് എഴുതാൻ വേണ്ടി ശ്രമിക്കുക. അതായത് എഴുപത്തേഴ് തവണ രാവിലെ പറയുകയും എഴുതുകയും കൃത്യമായ രീതിയിൽ, ഞാൻ വീണ്ടും പറയാം, കൃത്യമായ രീതിയിൽ നിങ്ങളുടെ മനസ്സിൽ അല്ലെങ്കിൽ ഉപബോധ മനസ്സിൽ വിഷ്വലൈസേഷൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെൻറ്റേജ് നിങ്ങൾ കിട്ടുന്നതാണ്. അത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ലൈഫിൽ തന്നെ പല കാര്യങ്ങളും ഞാൻ അങ്ങനെയാണ് മാനിഫെസ്റ്റ് ചെയ്യുന്നത്. നമുക്ക് എന്താണോ ഇവിടെ ഉള്ളത് അത് കയ്യിലേക്ക് നമുക്ക് എത്തുന്നതാണ്. അതാണ് യൂണിവേഴ്സിൻ്റെ ഒരു നിയമം എന്ന് പറയുന്നത്. പലപ്പോഴും വിഷ്വലൈസേഷൻ ചെയ്യാൻ പറ്റാത്ത കാരണമാണ് നമ്മൾ ഡ്രീം ജോബ് മാസ്റ്ററിയിൽ ഡ്രീം വിഷ്വലൈസേഷൻ മെഡിറ്റേഷൻ എന്ന് പറഞ്ഞ് ഗൈഡഡ് മെഡിറ്റേഷൻ വരെ നൽകിയത്. അന്നേരം ഈ ഒരു പവർഫുള്ളായിട്ടുള്ള സ്വിച്ച് വേർഡ് അല്ലെങ്കിൽ അഫർമേഷൻസ് നിങ്ങൾ ഉപയോഗിച്ചിട്ട് നിങ്ങൾ ലൈഫിൽ വലിയ വലിയ മിറാക്കിൾസ് സംഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തികളിലേക്കും നന്മയും സമ്പത്തും ആരോഗ്യ സൗഖ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.